നമസ്കാരം. ജൂൺ മാസത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് നടന്ന സൈനിക ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഇനി അമേരിക്കയും ഇസ്രായേലിനുമാണെന്ന് ആരോപിച്ചുകൊണ്ട് തന്നെ നിരവധി ആളുകൾ, പ്രത്യേകിച്ചും രാജ്യങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കണമെന്ന് ഇറാൻ ഐക്യരാഷ്ട്രസഭയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രാഥമിക ആക്രമണത്തിന് താൻ നിർദ്ദേശം നൽകിയിരുന്നുവെന്ന് US president Donald Trump കഴിഞ്ഞ ആഴ്ച തന്നെ സ്വയമേ സമ്മതിച്ച സാഹചര്യത്തിൽ യുഎസിന് ക്രിമിനൽ ഉത്തരവാദിത്വം ഉണ്ടെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി പറഞ്ഞു. ബുധനാഴ്ച UN secretary general Antonio ഗുട്ടറസിന് UN സുരക്ഷാ കൗൺസിലിനും അയച്ച കത്തിൽ തന്നെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇറാന് നേരെയുള്ള ആക്രമണത്തിന്റെ നടപടികൾ എന്ന് വിശേഷിപ്പിച്ച് സംഭവത്തിന് വാഷിംഗ്ടണിലും ടെൽ അവീവിലുമെതിരെ ഉചിതമായ നടപടികൾ ഏർപ്പെടുത്തണമെന്ന് തന്നെ അരക്ചി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഷ്ടപരിഹാരം, പുനഃസ്ഥാപിക്കൽ, നാശനഷ്ടങ്ങൾക്കുള്ള നഷ്ടപരിഹാരം എന്നിവയിലൂടെ ഇരു രാജ്യങ്ങളെയും ഉത്തരവാദികളാക്കണമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇസ്രായേൽ ഭരണകൂടവും ഇറാന് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരത്തിനും പുനഃസ്ഥാപിക്കലിനും ബാധ്യസ്ഥരാണ് എന്ന് പറയുന്നു. കത്തിൽ പറയുന്ന വാക്കുകളും ഇതാണ്. ആക്രമണങ്ങൾക്ക് അനുമതി നൽകുന്നതിൽ തന്റെ പങ്കിനെക്കുറിച്ചും ട്രംപ് പരസ്യമായി സമ്മതിച്ചത് US പങ്കാളിത്തത്തിന് നിഷേധിക്കാനാവാത്ത തെളിവാണ് നൽകുന്നതെന്ന് ഇറാനിയൻ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ജൂൺ 13-ലെ ആക്രമണങ്ങൾക്ക് പ്രസിഡന്റ് ട്രംപിനും മറ്റ് US ഉദ്യോഗസ്ഥർക്കും ക്രിമിനൽ ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര നിയമതത്വങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കാൻ യുഎന്നിനോട് ആവശ്യപ്പെടുകയും ചെയ്തതായി തന്നെ പറയുന്നുണ്ട്. യുഎന്നിലെ US മിഷനോ ഗുട്ടറസിന്റെ ഓഫീസുകളോ അഭിപ്രായങ്ങൾക്കായി ഉടനടി പ്രതികരിച്ചിട്ടുമില്ല. ഇസ്രായേലിന്റെ ആക്രമണത്തിന് തന്നെ നിർദ്ദേശം നൽകിയത് താനാണെന്ന് ട്രംപ് അവകാശപ്പെട്ടിട്ടുണ്ട്. നവംബർ 6-നാണ് ട്രംപ് തന്റെ പങ്ക് സമ്മതിച്ചത്. ഇസ്രായേലിന്റെ ഇറാന് നേരെയുള്ള ആദ്യ ആക്രമണത്തിന് താൻ വളരെയധികം ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ അഭിപ്രായങ്ങൾ ഇരുപക്ഷവും തമ്മിലുള്ള 12 ദിവസത്തെ വ്യോമാക്രമണത്തിന്റെ തുടക്കത്തെ സൂചിപ്പിക്കുന്ന ഓപ്പറേഷനിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്നതിന് തെളിവായി ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയിൽ വ്യാപകമായി ഉദ്ധരിച്ചു. ഇറാൻ റിപ്പോർട്ടുകൾ പ്രകാരം ആക്രമണങ്ങളിൽ നിരവധി മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 900-ത്തിലധികം തന്നെയധികം ആളുകൾ ഉണ്ടായിരുന്നു. US ഇസ്രായേലിനെ പിന്തുണയ്ക്കുക മാത്രമല്ല, അതിന്റെ സൈനിക നടപടികൾക്ക് നേരിട്ട് നിർദ്ദേശം നൽകുകയും ചെയ്തുവെന്ന ഇറാന്റെ വാദത്തെ ട്രംപിന്റെ പ്രസ്താവന ശക്തിപ്പെടുത്തിയതായി അരക്ചി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെയാണ് ഈ വാർത്തകളൊക്കെ തന്നെയും എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. യുദ്ധക്കുറ്റങ്ങൾ ആജ്ഞാപിക്കുന്നതിലോ അതുപോലെ ഉത്തരവിടുന്നതിലോ ചെയ്യുന്നതിലോ സഹായിക്കുന്നതിലോ മറ്റേതെങ്കിലും വിധത്തിൽ സഹായം നൽകുന്നതിലോ ഒക്കെ തന്നെ ഏർപ്പെട്ടിട്ടുള്ള ഇസ്രായേൽ ഭരണകൂടത്തിനുള്ള വ്യക്തികൾ, അതുപോലെ തന്നെ അതിന്റെ ഓരോ സംഘടനകൾ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും വ്യക്തിഗത ക്രിമിനൽ ഉത്തരവാദിത്തത്തെ ഇത് ഹനിക്കില്ല. അരക്ചി യുഎന്നിനുള്ള കത്തിൽ എഴുതിയതാണ്. അമേരിക്കയിലെയും ഇറാനിലെയും ഉദ്യോഗസ്ഥർ അടുത്തിടെ ചർച്ചകൾക്ക് താൽപര്യം പ്രകടിപ്പിച്ചിട്ടും യുഎന്നിനോടുള്ള ഇറാന്റെ പുതിയ അപ്പീൽ വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. അമേരിക്കയുമായി സമാധാനപരമായ ആണവ കരാറിലെത്താൻ ഇറാൻ ഇപ്പോഴും താൽപ്പര്യമുണ്ടെന്ന് അറക്ചിയുടെ ഡെപ്യൂട്ടി ഈ ആഴ്ച ആദ്യം പറഞ്ഞിരുന്നു. ടെഹ്റാൻ തയ്യാറാകുമ്പോൾ ചർച്ചകൾക്ക് വാഷിംഗ്ടൺ തയ്യാറാകണമെന്ന് ട്രംപ് കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും കൈകൾ തുറന്നതാണ് എന്നും അദ്ദേഹം ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.